കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ വിവിധ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ ഫസ്റ്റ് റാങ്കുകളും സ്വന്തമാക്കി കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. ബിടെക് പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് സ്വന്തമാക്കിയിരിക്കുന്നത് സഞ്ജയ് പി മല്ലറാണ്. ബിടെക് പ്രവേശന പരീക്ഷയിൽ എസ് സി കാറ്റഗറിയിൽ ഫസ്റ്റ് റാങ്ക് നേടിയെടുത്തത് ബ്രില്യന്റിലെ വിദ്യാർത്ഥിയായ നിമൽ ശ്രീകുമാർ ആണ്. നിമൽ, അഭിനന്ദനങ്ങൾ. എസ് ടി കാറ്റഗറിയിലും ഫസ്റ്റ് റാങ്ക് നമുക്ക് തന്നെ. ഫസ്റ്റ് റാങ്ക് സ്വന്തമാക്കിയ ആർദ്ര അലൈന വിൻസന് എല്ലാവിധ ആശംസകളും നേരുന്നു. Integrated M S C in physics പ്രോഗ്രാമിലേക്കുള്ള പ്രവേശന പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് നേടിയത് സഞ്ജയ് പി മല്ലറാണ്. Integrated M S C in chemistry പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് നേടിയത് മാധവ് ആർ ബാബു ആണ്. വിജയിച്ച എല്ലാവർക്കും ടീം ബ്രില്യന്റിന്റെ വിജയാശംസകൾ. ഇന്റഗ്രേറ്റഡ് എം എസ് സി ഇൻ മാത്തമാറ്റിക്സിലേക്കുള്ള എൻട്രൻസ് എക്സാമിൽ ഫസ്റ്റ് റാങ്ക് നേടിയത് സഞ്ജയ് പി മല്ലറാണ്. ഇനി ബയോളജി ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻ ടെസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് സ്വന്തമാക്കിയത് തോമസ് സെസൽ കൈനിക്കൽ എന്ന ഞങ്ങളുടെ വിദ്യാർത്ഥിയാണ്. Five year integrated B B A L L B പ്രോഗ്രാമിലേക്കുള്ള entrance എക്സാമിൽ ഫസ്റ്റ് റാങ്ക് നേടിയ നവനീത് എം കുമാറിന് അഭിനന്ദനങ്ങൾ. ചുരുക്കത്തിൽ കുസാറ്റ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിൽ ഫസ്റ്റ് റാങ്കുകൾ എല്ലാം സ്വന്തമാക്കിയത് ബ്രില്യന്റിലെ ചുണക്കുട്ടികൾ തന്നെയാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷങ്ങളായി ബ്രില്യന്റിന്റെ രീതിയും. അപ്പോൾ ഒന്നാമനാകാം ഒന്നാമനൊപ്പം. കുസാറ്റ് പ്രവേശന പരീക്ഷയിൽ മികവാർന്ന വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റ് ഫാമിലിയുടെ അഭിനന്ദനങ്ങൾ.